സങ്കീർത്തനത്തിന്റെ പുസ്തകം 91-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ. അത്യുന്നതന്റെ സംരക്ഷണം എന്ന സങ്കീർത്തനത്തിന്റെ തുടക്കമാണ് നമ്മളിങ്ങനെ വായിക്കുന്നു. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും. ആര് ആരോട് എന്തു പറയും? അതായത് അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനുമായ വ്യക്തി ദൈവത്തോട് പറയുന്നു, അങ്ങ് എന്റെ സങ്കേതമാണ്, അങ്ങ് എന്റെ കോട്ടയാണ്, അങ്ങ് ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവമാണ് എന്ന് പറയും. അതായത് നമ്മൾ ഈ സംരക്ഷണം ആസ്വദിക്കുമ്പോൾ തന്നെ നമ്മൾ ആ സംരക്ഷണം ഏറ്റ് പറയാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അത് പറയുമ്പോഴാണ് നമുക്ക് ആ സംരക്ഷണം നമുക്ക് കിട്ടുന്നത്, അത് യഥാർത്ഥത്തിൽ പ്രാബല്യത്തിൽ വരുന്നത്. നമുക്ക് വചനം ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കാം. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവുമെന്ന് പറയും. പലപ്പോഴും ചില ആളുകൾ പറയാറുണ്ട്, ദൈവം എപ്പോഴും നമ്മളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എന്തിനാണ് നമ്മളെ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? സംരക്ഷണ പ്രാർത്ഥനകൾ ചൊല്ലുന്നത് എന്തിനാണ്? ഈ 91-ാം സങ്കീർത്തനം പോലും നമ്മൾ ചൊല്ലുന്നത് സംരക്ഷണ പ്രാർത്ഥനയായിട്ടാണ്. അപ്പോൾ അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന്, പ്രത്യേകിച്ച് പ്രാർത്ഥനയ്ക്കൊക്കെ മുൻപ് അങ്ങനെ ഒരു രീതി നമുക്ക് ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സഭയുടെ ഔദ്യോഗികമായ എക്സോർസിസം പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നതിന് മുൻപ് അച്ഛന്മാർ സംരക്ഷണ പ്രാർത്ഥനകൾ ആ വ്യക്തികളോടൊപ്പം ചേർന്ന് ചൊല്ലണം. പിന്നെ അച്ഛന്മാർക്ക് മാത്രമായിട്ട് സ്പെഷ്യൽ പ്രാർത്ഥനകൾ ഒക്കെ സഭ നൽകിയിട്ടുണ്ട്. അപ്പോൾ സംരക്ഷണ പ്രാർത്ഥനകൾ നമ്മൾ പ്രത്യേകമായി ചൊല്ലി. പ്രത്യേകിച്ച് കുടുംബ പ്രാർത്ഥനകളിലൊക്കെ ചില ആളുകൾ ബന്ധന പ്രാർത്ഥനകൾ ചൊല്ലാറുണ്ട്. ബന്ധന പ്രാർത്ഥനകൾ ചൊല്ലുന്നതിന് മുൻപ് സംരക്ഷണ പ്രാർത്ഥനകൾ ചൊല്ലി ഇരിക്കണം. അപ്പോൾ അവരോട് നമ്മൾ അതങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറയും, എന്തിനാ സംരക്ഷണം? ദൈവത്തിന്റെ സംരക്ഷണം എപ്പോഴും ഉള്ളതല്ലേ, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ദൈവം എപ്പോഴും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നതല്ലേ. അപ്പോൾ സംരക്ഷണം നമ്മൾ ചോദിക്കുമ്പോഴാണ് നമുക്കത് ലഭിക്കുന്നത്. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ ആ സംരക്ഷണത്തെക്കുറിച്ച് നമ്മൾ ദൈവത്തോട് പറയുമ്പോഴാണ്, അതിനെ അഡ്മിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കത് ലഭിക്കുന്നത്. ആകയാൽ എല്ലാ പ്രാർത്ഥനകൾക്കും മുൻപേ സംരക്ഷണമെടുത്ത് പ്രാർത്ഥിക്കുവാൻ, സംരക്ഷണ പ്രാർത്ഥനകൾ ചൊല്ലുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അത് നമ്മളുടെ പ്രാർത്ഥനയുടെ ക്രമത്തിലേക്ക് കൊണ്ടുവരാം. 91-ാം സങ്കീർത്തനം ചൊല്ലുന്നത് അതൊരു സംരക്ഷണ പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ 23-ാം സങ്കീർത്തനം ഏറ്റുചൊല്ലുന്നത് ഒരു സംരക്ഷണ പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ സംരക്ഷണത്തിൻ്റെ വചനങ്ങളുണ്ട്, സംരക്ഷണ പ്രാർത്ഥനകളുണ്ട്. പരിശുദ്ധ അമ്മയോടുള്ള സംരക്ഷണ പ്രാർത്ഥന, വിശുദ്ധന്മാരോട് മാധ്യസ്ഥ്യം ചോദിച്ചുകൊണ്ടുള്ള സംരക്ഷണ പ്രാർത്ഥനകളുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തന്നെ വ്യക്തിപരമായി നമുക്ക് സംരക്ഷണ പ്രാർത്ഥനകൾ നമുക്ക് വ്യക്തിപരമായി തന്നെ നമ്മളുടെ പ്രാർത്ഥനാ ജീവിതത്തിനനുസരിച്ച് രൂപപ്പെടുത്തിയെടുക്കാം. അപ്പോൾ സംരക്ഷണ പ്രാർത്ഥനകളെന്ന് പറയുന്ന ഒരു പ്രത്യേക പ്രാർത്ഥനാ ശേഖരം തന്നെ സഭയ്ക്കുണ്ട്. അതും എടുത്തുപയോഗിക്കാൻ നമുക്ക് നിരന്തരം പരിശ്രമിക്കാം. പ്രത്യേകിച്ച് ബന്ധന പ്രാർത്ഥനകൾ ചൊല്ലുന്ന ആളുകൾ അത് തീർച്ചയായും ചൊല്ലിയിരിക്കണം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സംരക്ഷണത്തിൻ്റെ, അവിടുത്തെ അത്യുന്നതനായ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ അഭിഷേകം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.